ഇനി നാളെ ബജറ്റാണ്, നിങ്ങൾക്കറിയാം. സംസ്ഥാന ബജറ്റ് സംസ്ഥാനം നാളെ അവതരിപ്പിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് നാളെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഈ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും ഈ ബജറ്റിൽ കാണുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ക്ഷേമ പദ്ധതികളും ബജറ്റിൽ ഇടം പിടിച്ചേക്കും. അതേപോലെ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ബജറ്റിനെ നമ്മൾ സമീപിക്കുന്നത്. മാത്രമല്ല, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നത് സാധാരണക്കാരനെ പിഴിയുന്ന ബജറ്റ് ആയിരിക്കില്ല, അവർക്ക് ആശ്വാസം പകരുന്ന ബജറ്റായിരിക്കും താൻ അവതരിപ്പിക്കുക എന്ന സൂചന കെ എൻ ബാലഗോപാൽ മന്ത്രി നൽകിയിട്ടുണ്ട്. വി എ ഗിരീഷ് ചേരുന്നു മറ്റു വിവരങ്ങളുമായി. ഗുഡ് മോർണിംഗ് ഗിരീഷ്, പറയൂ വിവരങ്ങൾ.
Good morning S K N. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം വരുന്ന സാമ്പത്തിക വർഷവും വരുമാനത്തിൽ വലിയ തരത്തിലുള്ള ഇടിവുകൾ ഉണ്ടാകുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. കേന്ദ്രവിഹിതത്തിൽ ഇത്തവണ കുറവുണ്ടാകുന്നു, അടുത്ത തവണയും ഇതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അധിക വിഭവ സമാഹരണത്തിനുള്ള നിർദ്ദേശങ്ങളാകും ബജറ്റിൽ ഉണ്ടാകുക. സംസ്ഥാനത്തിന് നികുതി ചുമത്താൻ കഴിയുന്ന ഇടങ്ങൾ വളരെ കുറവാണ്. കാരണം പെട്രോളോ അതല്ലെങ്കിൽ മദ്യമോ ഇത്തരം കാര്യങ്ങൾക്ക് മാത്രമേ സംസ്ഥാനത്തിന് നികുതി ചുമത്താൻ പറ്റുകയുള്ളൂ. ബാക്കിയെല്ലാം ജി എസ് ടിയുടെ പരിധിയിലായതിനാൽ ജി എസ് ടി കൗൺസിലാണ് ഇക്കാര്യത്തിലുള്ള നികുതി നിശ്ചയിക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ അധിക വിഭവ സമാഹരണം ഏതൊക്കെ മേഖലകളിൽ നിന്ന് വേണം എന്നുള്ളതായിരിക്കും ഈ ബജറ്റിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേന്ദ്ര വിഹിതമൊക്കെ നഷ്ടപ്പെടുമ്പോൾ അതിന് പര്യാപ്തമായ തുക ഇതിലൂടെ സമാഹരിക്കാൻ കഴിയുമോ എന്നൊരാശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം ചില സേവനങ്ങൾക്ക്, സർക്കാർ സേവനങ്ങൾക്ക് ഫീസ് ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് സാമ്പത്തികമായി ഉയർന്ന വിഭാഗത്തിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള ഫീസ് ഏർപ്പെടുത്തുന്നത് ആലോചനയിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു വരുമാന മാർഗങ്ങൾ, ഈ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു സമിതിയെ സർക്കാർ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാകും അധിക വിഭവ സമാഹരണത്തിനുള്ള മാർഗങ്ങൾ ബജറ്റിൽ ഇടം പിടിക്കുക. ഏതായാലും അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് അടുത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ബജറ്റ് കുറച്ചുകൂടി ജനപ്രിയമാകണം എന്ന ഒരു അഭിപ്രായം എൽ ഡി എഫിനുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ക്ഷേമ പെൻഷൻ നൂറ് രൂപ വർദ്ധിപ്പിക്കണം എന്ന എൽ ഡി എഫ് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശത്തെ ധനമന്ത്രി ഏത് രീതിയിൽ സമീപിക്കും എന്നുള്ളതിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ചില മേഖലകൾക്കുണ്ടായ മാന്ദ്യമാണ്. ഇതിലൊന്ന് റിയൽ എസ്റ്റേറ്റ് മേഖലയാണ്. ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഭൂമിയുടെ ന്യായവില വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തത് കനത്ത തിരിച്ചടിയായി മാറി എന്ന ഒരു വിലയിരുത്തൽ സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയ്ക്ക് ചില ഇളവുകൾ പ്രഖ്യാപിക്കും. ഭൂമിയുടെ ന്യായവില ഓരോ വർഷവും അഞ്ച് ശതമാനം വീതം വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് സർക്കാർ നയം. പക്ഷേ ഇത്തവണ അതുണ്ടാകില്ല എന്ന സൂചനകൾ പുറത്തു വരുന്നു. അതോടൊപ്പം കെട്ടിട നിർമ്മാണ മേഖലയാണ് മറ്റൊരു മേഖല, മാന്ദ്യം നേരിടുന്ന മേഖല. ഇത് ദേശീയ തലത്തിൽ തന്നെ കെട്ടിട നിർമ്മാണ മേഖല മാന്ദ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള പാക്കേജുകൾ, ഇതിന് ഈ മാന്ദ്യം മറികടക്കുന്നതിനുള്ള പാക്കേജുകൾ ഒരുപക്ഷെ ബജറ്റിൽ ഇടം പിടിച്ചേക്കാം എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം സംസ്ഥാനത്തെ ഈ പ്രധാനമായ പ്രശ്നം, ഈ പരി സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വിൽപ്പന നികുതി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വകുപ്പ് ഉദ്ദേശിക്കുന്നത്.
Okay okay
ഈ വിൽപ്പന നികുതി വർദ്ധിപ്പിക്കണമെങ്കിൽ ജനങ്ങളുടെ കയ്യിലേക്ക് കൂടുതൽ പണം എത്തണം, മാർക്കറ്റിലേക്ക് കൂടുതൽ പണം എത്തണം. അപ്പോൾ ഇത്തരത്തിലുള്ള മാർഗങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ബജറ്റിൽ ഉണ്ടാകുക. S K N.
okay thank you V A Girish.